കോഴിക്കോട്ടെ പാലായക്ക നല്ല നല്ല ടേസ്റ്റ് പാലായക്കാണ്. നല്ല നെയ്യ് നല്ലതുപോലെ ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും പഴം വേവിച്ചതല്ല, വാട്ടിയെടുത്തതാണ്. നല്ല നല്ല ടേസ്റ്റുള്ള പാലായക്കാണ് കേട്ടോ. അസ്സലാമു അലൈക്കും. ഇന്ന് പാലായക്ക ഉണ്ടാക്കുന്നത് ഇവിടെ പിന്നെ നബിദിനല്ലേ, അപ്പോൾ പാലായക്ക ഉണ്ടാക്കാൻ വിചാരിച്ച് സാബുനരി ഒരു ഇരുപത് മിനിറ്റ് പുതിർത്തിയിട്ട് നല്ലതുപോലെ കഴുകി ഊറ്റി വെച്ച് അതിന് ശേഷം വെള്ളം തിളപ്പിച്ച് വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിലിട്ട് തിളച്ചതിന് ശേഷം ഇട്ടിട്ട് സാവുനരിയിട്ട് നല്ലതുപോലെ വേവിച്ച്, നല്ലപോലെ വെച്ചാൽ മുക്കാൽ ഭാഗം വേവിച്ച് ഇനി പഴവും പാലും ഒഴിക്കണം. പിന്നെ നിങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കുന്നത്? പാലായക്കാണോ? പലതും ഉണ്ടല്ലോ അല്ലേ? ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടം പാലായക്കാണ്, അതുകൊണ്ടാണ് പാലായക്ക ഉണ്ടാക്കുന്നത്. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ നബിദിനായിട്ട്? എല്ലാവരുടെ വിശേഷം എന്താണ്? പാലായക്ക ഉണ്ടാക്കിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. ഇത് രണ്ട് പാക്കറ്റാണ്ട്. ചെറിയ സാവുനരി ചെറുതാണ് ശരിക്കും നല്ലത്. മറ്റേത് വൽ പിന്നെ ഒരു പാക്കറ്റിൽ വലുതാണ് കൊണ്ടുവന്നത്. അപ്പോൾ രണ്ട് തരം ഇതാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, ഞാൻ വേവിച്ച് വെച്ചിരിക്കണം. ഇനിയിപ്പോൾ ആയാലും എന്താ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. നമ്മുടെ പാലായക്ക റെഡി ആയിക്കുന്നു കേട്ടോ. പാലൊഴിക്കുന്നതും പഴം വാട്ടുന്നതും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സോറി കേട്ടോ. ഇത് പിന്നെ ഇവിടെ ഉള്ള ആൾക്ക് നമ്മളെ നാട്ടിലെ പാലായക്ക ഉണ്ടാക്കാൻ അറിയില്ല, അപ്പം ഞാൻ കൂടിയതായിരുന്നു. അപ്പോൾ തിരക്കായിപ്പോയി, കുറച്ച് കൂടുതലുണ്ടേ. നെയ്യ് മറിച്ചൊക്കെ ആദ്യം വാട്ടിയതായിരുന്നു. അപ്പോൾ നെയ്യിൻ്റെ ഇത്തിരി കുറവ്. അപ്പോൾ ഒന്ന് എണ്ണ ഇത്തിരി നല്ല നെയ്യ് ചൂടാക്കിയിട്ട് വീണ്ടും ഒഴിച്ചതാണ് കേട്ടോ. നല്ല നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ഇളക്കി ഒന്ന് കാട്ടിത്തരാം. പഴം നന്ന പച്ചപ്പഴമായിപ്പോയി. അപ്പോൾ ഞാനെന്താക്കി, ചെറുങ്ങനെ വാട്ടിയെടുത്ത് നല്ലതുപോലെ നെയ്യിൻ്റെ അകത്ത് തന്നെ വാട്ടിയെടുത്ത് അതിൻ്റെ അകത്ത് തന്നെ മുന്തിരിയും പരിപ്പണ്ടി പരിപ്പൊക്കെ ഇട്ടിട്ട് വാട്ടിയെടുത്ത് പിന്നെ എന്നിട്ട് എന്നിട്ട് നെയ്യ് പോരാ, കാരണം ഇത് വലിയ ചെമ്പാണ് കണ്ടോ, ഇത് വലിയ ചെമ്പാണ്. അപ്പം നെയ്യിൻ്റെ കുറച്ചൊരു കുറവുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ നെയ്യ് വീണ്ടും ഒന്ന് ചെറുങ്ങനെ ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചതാണ്. ഇവർക്ക് നെയ്യാണ് വേണ്ടത് എന്തിനാണെങ്കിലും. ഓ നമ്മൾ നല്ല നെയ്യുണ്ടല്ലോ ആർ കെ ജി, അതിങ്ങനെ എടുത്ത് ഒഴിക്കലാണെങ്കിൽ കാണുമ്പോൾ സങ്കടമാവും. കാരണം വയറ്റിലേക്കല്ലേ ഇതൊക്കെ പോകുന്നത്. അവർക്കത് തങ്ങിപ്പോയി നമുക്കാണത് നല്ല വില ഉണ്ട്. ഇവർക്ക് പിന്നെ പൈസേൻ്റെ പ്രശ്നമില്ലല്ലോ അല്ലേ. നല്ല പാലായക്ക, നമ്മൾ ഇന്ത്യൻ പാലായക്ക, കോഴിക്കോടൻ പാലായക്കാണ് അറബി നാട്ടിൽ വന്നിട്ട് ഞാൻ ഉണ്ടാക്കിയത്. ഇനി അവർ കഴിച്ചിട്ട് എന്താണ് വിവരം എന്നുള്ളത് പിന്നെ പറയണ്ട കേട്ടോ. കണ്ടിട്ട് നല്ല സ്മെല്ലുണ്ട്, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ.